ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് മിനിഞ്ഞാന്നത്തെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ് കേട്ടോ. പിന്നെ ഞാനൊരു 1:30 സമയത്തുണ്ടായ ഒരു സംഭവം അത് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാമല്ലോ വെച്ചിട്ടാണ്. അപ്പോൾ ഒരു 1:30 2 മണി സമയമൊക്കെ ആയിട്ടുണ്ട്. ആ 2 മണിയൊക്കെ ആയിട്ടുണ്ട്. ആ സമയത്ത് ഞങ്ങൾ ബാങ്കിലേക്ക് എൻ്റെ സ്വർണം പണയം വെച്ചിട്ടുണ്ട്. അപ്പോൾ പലിശ അടയ്ക്കാൻ വേണ്ടി വിളിച്ചിട്ടിപ്പോൾ അതങ്ങനെ അടച്ച് അവിടെ ചെന്ന് ഞങ്ങൾ പൈസ അടച്ച് അതിലും ഉണ്ടായിരുന്നു കേട്ടോ. അതിലും ക്ലാസ്സിൽ പോയിട്ടുണ്ടായിരുന്നില്ല, വയറുവേദനയായിട്ട് വീട്ടിലായിരുന്നു. അപ്പം അങ്ങനെ ഞങ്ങൾ പലിശയൊക്കെ അടച്ചിങ്ങോട്ട് ഇറങ്ങിയ സമയത്ത് അവിടെ പൈപ്പിൽ വെള്ളം ലീക്കായി പോകുന്നുണ്ട്. അപ്പോൾ മോൻ പറഞ്ഞു ഞാൻ ഇപ്പോൾ വരാം ചെരുപ്പിടുകയെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനും പാത്തൂസും അവിടെ ചെരുപ്പിടുമായിരുന്നു കേട്ടോ. അപ്പം ഇവ ഓടി വന്നിട്ട് പറഞ്ഞു, ഉമ്മി ഓടി വായോ, പാമ്പ് പാമ്പ് എന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും പോയി നോക്കിയപ്പോൾ ഈ വെള്ളം ലീക്കായി പോകുന്നതിൻ്റെ അടിയിൽ തന്നെ കിടക്കുന്നുണ്ട് മോനത് അടച്ചില്ല.
പടച്ചോൻ കാത്തു. കാത്തു മോനെ, അള്ളാഹു സോ കുഞ്ഞു മക്കളെ.
അവൻ പടച്ചോൻ മനസ്സിൽ തോന്നിച്ചതാവും കേട്ടോ സമയത്ത്.
അള്ളാഹു ആക്കട്ടെ പൊടി മക്കളാണ്.
അവൻ അത് അടയ്ക്കാണ്ട് നേരെ ഇപ്പുറത്തെ വന്നിട്ട് ഈ അറ്റത്തെ പൈപ്പ് വന്നിട്ട് അവൻ തുറന്ന് കൈ കഴുകി. എന്നിട്ട് അങ്ങോട്ട് നോക്കുമ്പോൾ അതിൻ്റെ അടിയിൽ ആ പൈപ്പ് ലീക്കായതിൻ്റെ അടിയിൽ കിടക്കുന്നുണ്ടായിരുന്നു വെള്ളം കേട്ടോ.
ഇല്ല ഇല്ല ഇല്ല, വെള്ളം കുടിക്കാനാ വന്നോ.
എൻ്റെ മോനെ സമയത്ത് ആ പൈപ്പ് അടയ്ക്കാൻ പോകുമ്പോൾ ചിലപ്പോൾ അതിനെ ഉപദ്രവിക്കാന്ന് പറഞ്ഞിട്ട് ചിലപ്പോൾ കൈമ കുത്തും, അത് ചീറ്റിയാലും മതിയല്ലോ, പടച്ചോൻ കാത്തു എന്ന് പറയാം.
അല്ല.
അങ്ങനെ വേഗം കുറേ ആൾക്കാർ ഇവിടെ ഉണ്ടായിരുന്നു. അവരൊക്കെ കൂടി വന്ന് തല്ലിക്കൊന്നു എന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ഞങ്ങളവിടെ അധികം നേരം നിർത്തിയില്ല, ഉണ്ണികളൊക്കെ ഉള്ള കാരണം വേഗം പൊക്കോന്ന് പറഞ്ഞു കേട്ടോ എല്ലാവരും. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് അങ്ങനെ വന്നു. പാത്തൂസിൻ്റെ മുടി സുഡാപ്പിയുടെ മുടിയൊക്കെ വെട്ടാണ്ടായിരുന്നു. അങ്ങനെ സുഡാപ്പിനെ സ്കൂളിൽ നിന്ന് കൂട്ടിയിട്ടോ സമയത്ത് 2:30 ആയിട്ടുണ്ടായിരുന്നുള്ളൂ. സുഡാപ്പിനെ അങ്ങനെ സ്കൂളിൽ നിന്ന് കൂട്ടി തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ മുടി വെട്ട് കട. അപ്പം അങ്ങനെ അവിടെ കയറി സുഡാപ്പിയുടെ മുടിയൊക്കെ വെട്ടി. അതിൻ്റെ ശേഷം ഇതിപ്പോൾ പാത്തൂസിൻ്റെ മുടിയും കൂടി വെട്ടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ മുടി വെട്ടി കഴിഞ്ഞപ്പോൾ ദിലു പോയിട്ട് ഇങ്ങനെ തുറന്നതിനാണ് ദേഷ്യം പിടിച്ചിരിക്കുകയാണ് കേട്ടോ. എൻ്റെ ഫ്രീക്കാക്കി തന്നതൊക്കെ ഇക്കാക്ക നാശാക്കിയെന്നും പറഞ്ഞിട്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞത് പാത്തൂസിൻ്റെ മുടി അവിടെ വെട്ടുന്നുണ്ട്. പാത്തൂസിനോട് കണ്ണടയ്ക്കാൻ പറഞ്ഞിട്ട് പാത്തൂസ് സമ്മതിക്കണില്ല കേട്ടോ. കണ്ണടയ്ക്കടി കണ്ണടയ്ക്കടി എന്ന് പറയുന്നുണ്ട്, കണ്ണിലേക്ക് മുടി പോകുമെന്ന് വെച്ചിട്ട്. പക്ഷെ അവളെ സമ്മതിക്കണേ ഇല്ല. പാത്തൂസിനൊരു പേടിയുണ്ടായിരുന്നില്ല കേട്ടോ. പാമ്പിനെ കണ്ടിട്ട് പോവാൻ സമ്മതിക്കണില്ല, നോക്ക് നോക്ക് എന്ന് പറഞ്ഞിട്ട്. ദിലുവിന് മോനൊരു പേടിയുണ്ടായിരുന്നു. എൻ്റെ നെഞ്ചിടിപ്പ് ഇപ്പോഴും മാറിയിട്ടുണ്ടായിരുന്നില്ലായിരുന്നു കേട്ടോ. അത് കണ്ട് മുടി വെട്ടാൻ അവിടെ വന്നിരിക്കുമ്പോഴും ഞാൻ അതന്നെ ഇങ്ങനെ കണ്ണിലിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. പടച്ചോൻ കാത്തു എന്ന് പറയുക. ഇനിയിപ്പോൾ മഴക്കാലമൊക്കെയാണ്, എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. എല്ലായിടത്തും ഇപ്പോൾ എല്ലാ വീടുകളിലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പാമ്പിനൊക്കെ കാണുന്നുണ്ട്. പ്രത്യേകിച്ച് ഞങ്ങളുടെ ഈ പരിസരത്ത് തന്നെ ഇഷ്ടം പോലെ കാണുന്നുണ്ട് കേട്ടോ പാമ്പിനൊക്കെ. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. മഴക്കാലമാണ്, കുഞ്ഞു മക്കളൊക്കെ ഓരോ ചെടികളുടെ ഇടയിലായാലും വീട്ടിൽ തന്നെ ഓരോ സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് വയ്ക്കുമ്പോൾ അതിൻ്റെ ഇടയിലൊക്കെ കൈകളൊക്കെ ഇടാണ്ടൊക്കെ ഒന്ന് നോക്കാം. പിന്നെ അങ്ങനെ അതൊക്കെ കഴിഞ്ഞു പിറ്റേ ദിവസം രാവിലത്തെ വിശേഷങ്ങളാണ് കേട്ടോ ഞാൻ ഇപ്പോൾ കാണിക്കുന്നത്. പിന്നെ ഇപ്പോൾ ഇത് ദോശയാണ് ഉണ്ടാക്കുന്നത്. മൈദ ദോശയാണ് കേട്ടോ. അരി വെള്ളത്തിലിടാൻ മറന്നുപോയി. പിന്നെ ഗോതമ്പ് പൊടിയും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ മൈദ മാത്രമായിട്ട് മൈദ ദോശ ഉണ്ടാക്കാനും. അങ്ങനെ ഇപ്പോൾ ദോശയൊക്കെ ദേ ഏകദേശം റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ശേഷം ഇപ്പം ഞാൻ തക്കാളിയും സബോളയും വെളുത്തുള്ളിയും ഒക്കെ കൂടി ഒന്ന് വെളിച്ചെണ്ണയിൽ വാട്ടിയെടുക്കുന്നുണ്ട്. നല്ലപോലെ ഒന്ന് വാട്ടിയെടുക്കുക. അതിൻ്റെ ശേഷം ഞാൻ ഇതിലേക്ക് മുളക് പൊടി കുറച്ച് ഉപ്പ് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം കേട്ടോ. അപ്പം ഞാൻ ചട്ടിയിലാണ് ഇത് റെഡിയാക്കി എടുക്കുന്നത്. മുളക് പൊടി കുറച്ച് ചേർത്തിട്ടുള്ളൂ, മക്കളൊക്കെ കഴിക്കുന്ന കാരണം. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തെടുത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്കിത് ചൂടാറിയതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഒന്ന് ഇട്ട് കൊടുത്തിട്ട് അരക്കി അതൊന്ന് ജസ്റ്റ് ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. പിന്നെ അതിപ്പോൾ ജാറിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചൂടൊക്കെ ആറിയിട്ടുണ്ട് കേട്ടോ. ഇത് ദോശയൊക്കെ അവിടെ ആക്കിയിട്ടുണ്ട്. ചായ വെച്ചിട്ടുണ്ട്. ചായയും പാത്തൂസിനൊക്കെ ഉള്ളത് വെള്ളത്തിൽ ഞാൻ ചൂടാറാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ അങ്ങനെ ഇപ്പോൾ ഇതേ ചട്നി ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. പിന്നെ തക്കാളി ചട്നിയാണ് കേട്ടോ. പിന്നെ വേറെ ഒന്നും ഉണ്ടാക്കുന്നില്ല. ഞാനിപ്പോൾ തൃശ്ശൂർക്ക് പോകാൻ കുറച്ച് അത്യാവശ്യം കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട്. അപ്പോൾ അതിനുവേണ്ടി തൃശ്ശൂർക്ക് പോവാണ്. അപ്പോൾ ചോറും കറിയൊന്നും വെക്കുന്നില്ല. കുറേ ദിവസമായിട്ട് മക്കൾ ബിരിയാണിയൊക്കെ കഴിച്ചിട്ട്. അപ്പോൾ ഇന്ന് പുറത്തേക്ക് പോകുമ്പോൾ ഞങ്ങൾക്ക് ബിരിയാണി വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ പുറത്തുനിന്ന് കഴിക്കാം, വൈകുന്നേരം എന്തെങ്കിലും വന്നിട്ട് വെച്ചാൽ മതിയല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ പുറത്തുനിന്ന് ബിരിയാണി കഴിക്കാനുള്ള പ്ലാനിങ്ങിലാണ് കേട്ടോ ഇപ്പോൾ പോകാൻ നിൽക്കുന്നത്. അപ്പോൾ അതേ ചട്നിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി വേഗം കുട്ടികൾക്ക് ഭക്ഷണമൊക്കെ കൊടുത്ത് എല്ലാവരും ഒന്ന് കുളിച്ച് മാറ്റി വേഗം ഓടി പോകാനുള്ള തിരക്കിലാണ് കേട്ടോ. അപ്പോൾ പോകുമ്പോൾ വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല, നല്ല മഴയൊക്കെ ആയിരുന്നു. പിന്നെ അത് വന്നതിൻ്റെ ശേഷമാണ് കേട്ടോ. ഇത് പാത്തൂസിന് ഇക്കാടെ ഫ്രണ്ടിൻ്റെ അമ്മ കൊടുത്തയച്ച ഉടുപ്പാണ് കേട്ടോ. ആൾ കൊണ്ട് തന്നതാണ് കേട്ടോ. എനിക്ക് അതിൻ്റെ വീഡിയോസൊന്നും എടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് ഡ്രസ്സുകളുണ്ട് കേട്ടോ, അത് ഞാൻ നാളത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്താം. കുട്ടികൾക്ക് കുറച്ച് ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ പാത്തൂസിന്. പിന്നെ അവിടുന്ന് തൃശ്ശൂരിൽ നിന്ന് വരുമ്പോൾ അവിടെ ഫുട്പാത്തിൽ വെക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇത് ചൂനിമുളകിൻ്റെ തൈയാണ് കേട്ടോ. 20 രൂപയുള്ളൂ. പക്ഷേ തെയ്യ് 10 തയ്യുണ്ട്, 20 രൂപയുള്ളൂ. അപ്പോൾ ലാഭമല്ലേ എന്ന് വിചാരിച്ചു. പിന്നെ വലിയ വലിയ തയ്യകളാണ്, ചെറുതാകുമ്പോഴാണ് പെട്ടെന്ന് പിടിക്കാൻ, ചിലപ്പോൾ ഇപ്പോൾ മഴയൊക്കെ ആകുമ്പോൾ ഒടിഞ്ഞു പോകാനുള്ളൊരു പേടി. അങ്ങനെ ഞാനിപ്പോൾ വലിയ തയ്യകൾ തന്നെ കണ്ടപ്പോൾ അങ്ങനെ മേടിച്ചു. പിന്നെ ഈ ചെറുത് കാണുന്നത് പച്ചമുളകിൻ്റെ തയ്യാണ് കേട്ടോ. അതിന് 10 രൂപയുള്ളൂ കേട്ടോ. 4 തയ്യുണ്ട്, 5 തയ്യുണ്ടായിരുന്നു, പക്ഷെ ഒരെണ്ണം ഒടിഞ്ഞു പോയിട്ടോ. ബാക്കി മറ്റേത് വലുതൊക്കെ ഞാനിപ്പോൾ കുത്തി കൊടുക്കാമെന്ന് വെച്ചു. പാത്തൂസിന് ഉടുപ്പൊന്നും മാറ്റി കൊടുത്തിട്ടില്ല കേട്ടോ, അവൾക്ക് ഉറക്കം വരുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വേഗം പോയിട്ട് ഉറക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്, അല്ലെങ്കിൽ ഇത് വാടി പോവുകയും ചെയ്യും, പിന്നെ അങ്ങോട്ട് മടിയും പിടിക്കും. നമ്മൾ ഉഷാറോട് കൂടി എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ചാൽ അപ്പം തന്നെ ചെയ്യാം, മാറ്റി വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഒന്നും നടക്കില്ല, പിന്നെ മടി പിടിക്കും. പിന്നെ ഈ സമയത്ത് എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണണേ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ഷെയറും കൂടി ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അങ്ങനെ ഇപ്പോൾ ഞാൻ അതേ ചെടികളൊക്കെ ഒന്ന് കുത്തി കൊടുക്കുന്നുണ്ട്. വെയിൽ കുറവായിരുന്നു കേട്ടോ, പക്ഷേ ഇപ്പം ഞാൻ കുത്തി തുടങ്ങിയപ്പോൾ നല്ല പോലെ തന്നെ വെയിൽ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ അധികം വീഡിയോസൊന്നും എടുത്തിട്ടില്ല, ജസ്റ്റ് ഒരെണ്ണം രണ്ടെണ്ണം നടന്ന വീഡിയോ മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞപ്പോൾ പാത്തൂസിന് ഫോട്ടോ എടുക്കണം എന്നിട്ട് അവളവിടെയൊക്കെ പോയി നിന്നു. ഞാൻ ജസ്റ്റ് വെറുതെ ഒന്നൊരു വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞിട്ട് വേഗം ഇങ്ങോട്ട് പോന്നു കേട്ടോ. നല്ല വെയിലാണേ. പിന്നെ അതേ ചെടികളൊക്കെ കുത്തി കൊടുത്തിട്ടുണ്ട്. 10 എണ്ണം ഇങ്ങനെ നിരത്തി കുത്തി കൊടുത്തിട്ടുണ്ട്. തുരപ്പനുള്ള കാരണം നാളെ നേരം വെളുക്കുമ്പോൾ അറിയാം എന്തായിരിക്കും ഇതിൻ്റെ അവസ്ഥ എന്ന്. അങ്ങനെ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത്. പിന്നെ ബാക്കി പച്ചമുളകിൻ്റെ ഒരു 4 തൈ ഉണ്ടായിരുന്നു. ഞാൻ ഇപ്പുറത്ത് ചീരയുടെ കുത്തി കൊടുത്ത് തന്നെ കുത്തി കൊടുത്തിട്ടുണ്ട്. ചീരയൊക്കെ ഇപ്പോൾ അതേ നല്ലപോലെ ഇലയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പാത്തൂസിനെ കൊണ്ട് ഉറക്കിയതിന് ശേഷം ഞാൻ വേഗം മൈദപ്പൊടിയൊക്കെ ഒന്ന് കലക്കിയെടുത്തിട്ടുണ്ട്. പഴംപൊരി ഉണ്ടാക്കാനാണ് കേട്ടോ. അങ്ങനെ പഴമൊന്ന് മുറിച്ച് വെച്ചിട്ടുണ്ട്. 2 പഴം ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞാനത് നോക്കിയപ്പോൾ ഇങ്ങനെ പൊട്ടി പോകുന്നുണ്ട്, നല്ല പഴുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ 2 പീസാക്കിയിട്ട് ചെറുതാക്കിയിട്ട് ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ ഇപ്പോൾ ഞാൻ ദേ പഴംപൊരിയൊക്കെ റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോഴേക്കും ഞാൻ അവിടെ ചായക്കുള്ള വെള്ളവും വെച്ചിട്ടുണ്ട്. പാത്തൂസിനാണെന്നുണ്ടെങ്കിൽ ഉറങ്ങി എണീറ്റ് അപ്പം തന്നെ ചായ കിട്ടണം, അത് നല്ല തണുത്ത ചായയും വേണം. അപ്പോൾ ഞാൻ ആദ്യം ചായ തന്നെ വെച്ചിട്ടുണ്ട്, അതൊന്ന് വെള്ളത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അധികം ഉറങ്ങുമൊന്നുമില്ല കേട്ടോ, ഒരു 10-15 മിനിറ്റോളം ഉറക്കമുള്ളൂ. കുറേ നേരം കിടന്ന് ഉറങ്ങുമൊന്നുമില്ല. പ്രത്യേകിച്ച് ഇപ്പോൾ സുഡാപ്പി ഉണ്ടെങ്കിൽ തീരെ ഉറങ്ങില്ല. സുഡാപ്പി ആണെങ്കിൽ ഓരോന്ന് തട്ടിയും മുട്ടിയൊക്കെ അങ്ങനെ നിൽക്കും. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ടാറ്റാ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.